നമസ്കാരം, ഞാൻ doctor Anjali. I'm an Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ ധാരാളം ആളുകൾ പല കാര്യങ്ങൾക്കായിട്ട് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ട് പറയാനായിട്ടാണ് പോകുന്നത്. മറ്റൊന്നല്ല, വെളുത്തുള്ളി എന്നുള്ളത്. നിങ്ങൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, വെളുത്തുള്ളി നമ്മുടെ cholesterol ശരീരത്തിൽ കുറയ്ക്കുന്നതിനും ഹൃദയത്തിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും BP ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നൊരു കാര്യമാണെന്ന് കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ഒരു വെളുത്തുള്ളി എന്ന് പറയുന്നൊരു കാര്യം എല്ലാവർക്കും ഒരുപോലെ കഴിച്ചു കഴിഞ്ഞാൽ അത് അത്രയ്ക്കും സേഫ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന കാര്യം ആർക്കൊക്കെയാണ് നല്ലത്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗുണങ്ങൾ നമ്മുടെ ഹാർട്ടിന്, BPക്ക്, cholesterol ഇന് അതിന് മാത്രമാണ് വെളുത്തുള്ളി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗുണങ്ങൾ ഇതിനുണ്ടോ, ശരിയായിട്ടുള്ള രീതിയിൽ നമുക്കൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് നമ്മൾ വെളുത്തുള്ളി കഴിക്കേണ്ടത്, ആരൊക്കെയാണ് വെളുത്തുള്ളി avoid ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിതിൻ്റെ ഒരു ആയുർവേദിക് പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളിക്ക് ഒരു ഉഷ്ണ തീക്ഷ്ണ പ്രോപ്പർട്ടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്നൊരു ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടും ചെറുതായിട്ടൊരു ലൂബ്രിക്കേഷൻ പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തിലേക്ക് വെളുത്തുള്ളി തരുന്നുണ്ട്. ഇതിൻ്റെ ഉഷ്ണ തീക്ഷ്ണ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലത്തെ പിത്തദോഷത്തിനൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടാനും ശരീരത്തിൽ എന്തെങ്കിലും വാതദോഷം പോലെയുള്ള കാര്യങ്ങൾ, കഫദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും വെളുത്തുള്ളിക്ക് നല്ലൊരു കഴിവാണുള്ളത്. ആദ്യമായിട്ട് തന്നെ നമ്മൾ വെളുത്തുള്ളിയുടെ ഒരു ഗുണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിനെ നന്നായിട്ട് ദഹിപ്പിക്കുന്നതിനും വിശപ്പിനെ കുറച്ചൊന്ന് കൂട്ടുന്നതിനും വെളുത്തുള്ളിക്ക് നല്ലൊരു കഴിവുണ്ട്. ധാരാളം ആളുകൾ കാണാൻ പറ്റും ശരിയായിട്ട് വിശക്കുന്നില്ല, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണം ശരിയായിട്ട് ദഹിക്കുന്നില്ല, പിന്നെ അതുപോലെ തന്നെ ഒരു കഴിച്ച ഭക്ഷണത്തിനൊരു സ്വാദ് തോന്നുന്നില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വയറ് നന്നായിട്ട് സ്തംഭിച്ചിരിക്കുകയാണ്, കൃമി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, മലബന്ധം പോലെയുള്ള കാര്യങ്ങൾ, മലം ശരിക്കും പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളവർക്കും വെളുത്തുള്ളി എടുക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ലിവറിനും പൈൽസിന്റെ പ്രശ്നങ്ങൾ, ബ്ലീഡിംഗ് ഇല്ലാത്ത പൈൽസ് ആണെങ്കിൽ അവർക്കും വെളുത്തുള്ളി ഉപയോഗിക്കാം. എന്നാൽ നിങ്ങൾക്ക് ബ്ലീഡിങ് പോലെയുള്ള പൈൽസ് ആണ്, അതായത് രക്തം വരുന്ന പൈൽസിന്റെ പ്രശ്നമാണ്, ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് രക്തം വരുന്നുണ്ട്, രക്തപിത്ത രോഗങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിലും ഒരിക്കലും നിങ്ങൾ വെളുത്തുള്ളി ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങൾക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഹൈപ്പർ അസിഡിറ്റി പോലെ നന്നായിട്ട് പുളിച്ച് തേട്ടി വരിക, അതുപോലെ തന്നെ വായിൽ നന്നായിട്ട് പുളം വരുന്നൊരു പ്രകൃതിയാണ്, അൾസർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട് എവിടെയെങ്കിലും ഭാഗത്ത് വയറ്റിൽ, അതായത് സ്റ്റൊമക്ക് അൾസർ, അതുപോലെ തന്നെ ഡ്യൂഡനം അൾസർ, വയറിൽ ഏതെങ്കിലും ഭാഗത്ത് അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, അൾസറേറ്റീവ് കൊളൈറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, ദേഹത്ത് നന്നായിട്ട് എരിച്ചില്, കാലിൽ നന്നായിട്ട് എരിച്ചില്, പുകച്ചില് എന്നീ പ്രശ്നങ്ങളുള്ളവരും വെളുത്തുള്ളി തീർച്ചയായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് വെളുത്തുള്ളി എടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെ നന്നായിട്ട് കൂട്ടാനുള്ള വളരെയധികം സാധ്യതയുണ്ടാവും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് നമുക്ക് ദഹിക്കുന്നില്ല, ഭക്ഷണം കഴിച്ചത് അങ്ങനെ തന്നെ കിടക്കുകയാണ്, വിശപ്പില്ല, ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ നിങ്ങൾ കുറേ നാളിങ്ങനെ എടുക്കാതിരിക്കുക. കുറേ ആൾക്കാരുണ്ടാകും രണ്ടല്ലിക്ക് പകരം നാലോ അഞ്ചോ അല്ലി കുറേ നാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ. അങ്ങനെ നിങ്ങൾ കഴിക്കരുത്. അങ്ങനെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ പിത്തദോഷത്തിന് കുറച്ചൊന്ന് കൂട്ടുന്നതിനും രക്തത്തിനെ നന്നായിട്ട് ബാധിക്കാനും വളരെയധികം സാധ്യതയുണ്ടാകും. ഇപ്പൊ നിങ്ങൾക്ക് സേഫ് ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ടൊക്കെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ ഇങ്ങനെ താളിക്കാനൊക്കെ ഉപയോഗിക്കില്ലേ, വെളുത്തുള്ളിയും സബോളയും ഇങ്ങനെയൊക്കെ ഇട്ടിട്ട്, അങ്ങനെ ഒരു വേയിൽ നിങ്ങൾക്ക് കഴിക്കാന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി സേഫ് ആയിരിക്കും. പച്ചയ്ക്ക് നിങ്ങൾ കുറേ നാളിങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ദഹനത്തിന് എങ്ങനെയാണ് വെളുത്തുള്ളി ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. ആരൊക്കെ ഇത് avoid ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു benefit നമ്മൾ നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളി ഒരു വേദനാസ്തംഭകം അതുപോലെ തന്നെ ശോധഹര പ്രോപ്പർട്ടി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനാസ്തംഭകം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ എന്തെങ്കിലും വേദന പോലെയുള്ള കാര്യങ്ങൾ, ശോധഹര പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ എവിടെയെങ്കിലും നീര് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിനും വെളുത്തുള്ളി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സന്ധിവാതം പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ആമവാതം പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, പാരലിസിസ്, അതുപോലെ ഫേഷ്യൽ പാൽസി, മുഖം ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ കോടിപ്പോകുന്ന ഒരു പ്രവണത, സ്കൈറ്റിക്ക പോലെയുള്ള പ്രശ്നങ്ങൾ എന്നീ പറയുന്ന പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് ഈ എല്ലാ കാര്യങ്ങൾക്കും പുറത്തേക്കും അതുപോലെ തന്നെ ഉള്ളിലേക്കും വെളുത്തുള്ളിനെ ഒരുപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പുറത്തേക്ക് എങ്ങനെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വെളുത്തുള്ളിയിൽ ഒരു ഓയിൽ പോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു സിമ്പിളായിട്ടുള്ള റെമഡി പറയുകയാണെങ്കിൽ നിങ്ങളൊരു 100 ml കുറച്ച് എള്ളെണ്ണ ഉണ്ടെങ്കിൽ എള്ളെണ്ണ, അല്ലെങ്കിൽ കടുകെണ്ണ, ഇതിൽ ഏതെങ്കിലും ഒരു എണ്ണ എടുക്കുക. 100 ml എടുത്തിട്ട് ഒരു 3-4 വെളുത്തുള്ളി കുറച്ചൊന്ന് പേസ്റ്റ് ആക്കിയതും അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ അയമോദകവും പിന്നെ അതുപോലെ 2 നുള്ളു കായത്തിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. വേവിച്ചത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു പാകം നോക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുളിയാവുക, അല്ലെങ്കിൽ മൂത്ത് വരുന്ന സമയത്ത് അരിച്ചിട്ട് ഈ ഒരു ഓയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു പെയിൻ കില്ലർ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഏതൊക്കെ ഭാഗത്ത് വേദന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് നന്നായിട്ട് ഒന്ന് പുരട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് വിടാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ആമവാതം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മസാജ് ചെയ്യാനായിട്ട് നിൽക്കണ്ട, ജസ്റ്റ് ആ ഒരു ഭാഗത്ത് പുരട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് വിടാം. ഇനി നമുക്ക് ഉള്ളിലേക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് ഒന്ന് താളിക്കാനൊക്കെ ആയിട്ട് നമ്മൾ വെളുത്തുള്ളി സബോളയുടെ ഒക്കെ പേസ്റ്റ് ഉണ്ടാക്കില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും ചെയ്യുന്നൊരു കാര്യം കൂടിയായിരിക്കും. പക്ഷെ നിങ്ങൾ പച്ചയ്ക്ക് അധികം കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പിത്തം കൂടി നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. കൂടുതൽ ലോങ് ടേമിൽ പച്ചയ്ക്ക് ഞാൻ അത്രയും അഡ്വൈസ് ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചൂടുള്ള സമയങ്ങളിൽ, അതായത് ഒരു മെയ് ഏപ്രിൽ മെയ് സമയങ്ങളിലും ഒക്ടോബർ സെപ്റ്റംബർ ഹീറ്റ്, ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ധാരാളമായിട്ട് വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുന്നവരാണെങ്കിൽ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ശരീരത്തിലത്തെ പിത്തം നന്നായിട്ട് കൂടുന്നതിന് വളരെയധികം കാരണമാക്കുന്നത് കൊണ്ട്.
ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഏത് തരം കണ്ടീഷനിലാണെങ്കിലും വളരെയധികം സാവധാനം എടുത്തിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി വെളുത്തുള്ളിയുടെ മൂന്നാമത്തെ ഒരു benefit നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ heart ഹെൽത്തിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇതിന് സാധിക്കും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെളുത്തുള്ളിയുടെ ഒരു ഉഷ്ണ തീക്ഷ്ണ പ്രോപ്പർട്ടി മൂലം ഇപ്പൊ ശരീരത്തിൽ എന്തെങ്കിലും cholesterol പോലെയുള്ള കാര്യങ്ങളുണ്ട്, BP നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവയെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വെളുത്തുള്ളിക്ക് നല്ലൊരു കഴിവുണ്ട്. പക്ഷെ ഇത് കഴിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശരീരത്തിൽ പിത്തം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏത് സമയം ഇങ്ങനെ ശരീരം ഇങ്ങനെ നന്നായിട്ട് ചുട്ടുപുകയുന്നത് പോലെ തോന്നുകയാണ്, കാലിൻ്റെ അടി കൈയൊക്കെ നന്നായിട്ട് പുകച്ചിൽ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ തീരെ കഴിക്കാൻ പറ്റാത്ത ആൾക്കാർ. പിന്നെ വേറെ കുറേ ആൾക്കാരുണ്ട് പുറത്തേക്ക് പോയി വെയിൽ കൊള്ളാനായിട്ട് പറ്റില്ല, വെയിലിങ്ങനെ തീരെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ, വെയിൽ പറ്റാത്ത ആൾക്കാർ എന്നിവരൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെളുത്തുള്ളി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ വെക്കുക, ഇത് ഇങ്ങനത്തെ ഒരു സിംറ്റംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ശരീരത്തിൽ പിത്തം നന്നായിട്ട് കൂടി നിൽക്കുന്നൊരു പ്രകൃതിയാണെന്നുള്ളൊരു കാര്യം. അപ്പൊ ഈ ഒരു സമയത്ത് വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂട്ടുകയാണ് ചെയ്യുക. നാലാമത്തെ ഒരു benefit ആണ് lungs റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും വെളുത്തുള്ളി നന്നായിട്ട് ഉപയോഗിക്കാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ചുമ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും വെളുത്തുള്ളി നമ്മൾ പൊതുവെ ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ റെമഡി പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചൊരു എള്ളെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ കുറച്ചെടുത്തതിന് ശേഷം അതിൽ നമ്മൾ ഈ വെളുത്തുള്ളി കുറച്ച് ചതച്ചിട്ട് അതിൻ്റെ ഒരു ഓയിൽ പോലെ ഉണ്ടാക്കുക. എന്നിട്ട് ഈ ഓയിൽ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും കഫം നന്നായിട്ട് കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നതിനും ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയ്ക്കാനും ബ്രീത്തിങ് നമ്മുടെ ശ്വാസോച്ഛ്വാസം കുറച്ചും കൂടി ഒന്ന് റിലാക്സ് ചെയ്യാനും വളരെയധികം സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ചുമയ്ക്കുന്ന സമയത്ത് കഫം നന്നായിട്ട് പുറത്തേക്ക് പോവാണ്, ബൾഗം നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി കുറച്ച് തേനുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ഡ്രൈ കഫാണ്, ചുമയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി കുറച്ച് നെയ്യുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിന് നല്ലൊരു benefit കിട്ടുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു, ഈ അനുപാനം എന്നാണ് നമ്മളിന്ന് പറയുന്നത്. വെളുത്തുള്ളി എന്ത് കാര്യത്തിൻ്റെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്, അത് നമ്മുടെ റിസൾട്ട് കിട്ടാനായിട്ടുള്ള വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ ചുമയ്ക്കുന്ന സമയത്ത് ബ്ലഡ് പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി നിങ്ങൾ കഴിക്കരുത്, ഒരിക്കലും നിങ്ങൾ കഴിക്കരുത്. കാരണം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ചുമയ്ക്കുന്ന സമയത്ത് ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ പിത്തം കൂടിയത് കൊണ്ടായിരിക്കും ബ്ലഡ് വരാനുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ avoid ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും Benefits ആണ് നമ്മൾ വെളുത്തുള്ളി കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ കിട്ടുക. പിന്നെ ഇത് ആരൊക്കെ avoid ചെയ്യണം എന്നുള്ളതും ഞാനിവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും മെയിനായിട്ട് പറയുകയാണെങ്കിൽ പിത്തദോഷമുള്ളവരാണ് കൂടുതലായിട്ട് പിത്തദോഷം ശരീരത്തിലുണ്ടെങ്കിൽ അവർ പരമാവധി വെളുത്തുള്ളി അധികം കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നന്നായിട്ട് ദേഷ്യം വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പരമാവധി വെളുത്തുള്ളി അധികം കഴിക്കുന്നത് കുറച്ചൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെളുത്തുള്ളി എന്ന് പറയുന്നത് നമ്മുടെ പിത്തത്തിനെ നന്നായിട്ട് അഗ്രവേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് പിത്തം നന്നായിട്ട് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഷ്യം നന്നായിട്ട് കൂടാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ളൊരു പ്രകൃതിയൊക്കെ ആണെങ്കിൽ വെളുത്തുള്ളി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വളരെ മൈൽഡായിട്ട് മാത്രം ഉപയോഗിച്ചാൽ മതി, അധികം കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. പിന്നെ ഇത് എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മളത് കഴിക്കണം അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്കിതിനെ കഴിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം അതിനനുസരിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ബോഡി ടൈപ്പ് എന്താണ് അതിനും അനുസരിച്ചിരിക്കും. അപ്പോൾ എന്ത് വന്നാലും നിങ്ങൾ ഇങ്ങനെ വാരിക്കോരി ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കിയിട്ട് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ video എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.